തൃശൂർ ചേലക്കര ചെറുതുരുത്തിയിൽ വിദ്യാർത്ഥികൾക്ക് അപകട ഭീഷണിയുമായി solar light power system. Cheruthuruthy Ponnani റോഡിൽ പുതുശ്ശേരി SNTTI സ്കൂളിന്റെ പ്രധാന കവാടത്തിലാണ് തുരുമ്പെടുത്ത സോളാർ സിസ്റ്റം അപകട ഭീഷണി ഉയർത്തിയിരിക്കുന്നത്.
ഇതിപ്പോൾ വളരെ അപകടകരമായ രീതിയിലാണ് ആ ബാറ്ററികൾ, ഇതിൻ്റെ ചാർജ് സ്റ്റോർ ചെയ്യുന്ന ബാറ്ററികൾ വെച്ചിട്ടുള്ള പെട്ടി ദ്രവിച്ച് ആ ബാറ്ററി ദ്രാവകം പോയി അത് തൂങ്ങിക്കിടക്കുകയാണ്. 5 കിലോനും 4 കിലോനൊക്കെ ഉള്ള വലിയ വലിയ ബാറ്ററികളാണ് തൂങ്ങിക്കിടക്കുന്നത്. ഇനി കുറേ അതിൻ്റെ ഉള്ളിലുമുണ്ട്. അത് വീണ് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചതിന് ശേഷം നമ്മളിത് അവരുടെ തകരാറാണ്, ഇവരുടെ തകരാറാണ്, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ സ്കൂളിൻ്റെ പ്രശ്നമാണ്, പഞ്ചായത്തിൻ്റെ പ്രശ്നമാണ് പറഞ്ഞിട്ട്.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. സൂരജ് സജി, ഇതിനെക്കുറിച്ച് ആരെങ്കിലും അധികൃതർക്ക് പരാതി കൊടുത്തിട്ടുണ്ടോ? പരാതി കിട്ടിയിട്ടും അവർ അവഗണിക്കുകയാണോ? ഇനി അപകടം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുകയാണോ?
എസ്കെൻ, അതാണ്, അതായത് ഒരു അധികൃതരുടെ ഒരു അടിയന്തര ഇടപെടൽ വേണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ ശ്രദ്ധയിലേക്ക് ഈ വാർത്ത കൊണ്ടുവരുന്നത്. കാരണം ഇവിടെ ഒരു UP സ്കൂളുണ്ട്, അതോടൊപ്പം തന്നെ TTI വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന ഒരു പ്രദേശത്താണ് ഇത്തരത്തിൽ ഈ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് തലയ്ക്ക് മുകളിൽ ഈ ബാറ്ററികൾ തൂങ്ങിക്കിടക്കുന്നത്. അത് വലിയ ഭാരമുള്ള ബാറ്ററികളാണ്. അത് തലയിലേക്ക് വീണ് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. പൊന്നാനി ചെറുതുരുത്ത് റോഡിൽ ഈ പുതുശ്ശേരി SNTTI സ്കൂളിന് മുന്നിലുള്ള ഈ ഹൈമാസ്ക് ലൈറ്റാണ്. ആ ലൈറ്റിന്റെ ബാറ്ററികളാണ് ദ്രവിച്ച് ഇപ്പോൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നത്. ഈ പ്രദേശവാസികൾ പറയുന്നത് ഇത് നേരത്തെയും അധികൃതരുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയതാണ്. പക്ഷേ ആ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇതുവരെയും ഇത് അഴിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ഇത് ഈ തകരാറ് പരിഹരിക്കുന്നതിനോ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണെങ്കിൽ കുട്ടികളടക്കം സഞ്ചരിക്കുന്ന വഴിയിൽ അത് അപകടങ്ങൾക്കിടയാക്കും. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് പ്രദേശവാസികളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പരാതികളടക്കം നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ അവിടെയുള്ള പ്രദേശവാസികളടക്കമുള്ളവർ. എസ് കെ.